അൽഹംദുലില്ലാ ശൈഖുനാ സുൽത്താനുൽ ഉലമ. അല്ലാഹുവേ, അവിടത്തേക്ക് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ. ആ തണല് ഒരുപാട് കാലം ഞങ്ങൾക്ക് നീ നീട്ടിത്തരണേ അല്ലാ. ഇന്നലെയും ഇന്നുമായി അതേ പത്രമാധ്യമങ്ങളിലും മുഴുവൻ മീഡിയകളിലും ശൈഖുനാ ഉസ്താദ് അവറുകൾ മാത്രമാണ്. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും അതുപോലെയുള്ള എല്ലാ സോഷ്യൽ മീഡിയകളിലും വാട്സപ്പിലും അതുപോലെ എല്ലാ വാർത്താ ചാനലുകളിലും ശൈഖുനാ സുൽത്താനുൽ ഉലമാ ഉസ്താദ് അവറുകളെ ചർച്ച ചെയ്യുകയാണ്. മാഷാ അല്ലാഹ്, എന്തൊരു അഭിമാനമാണ്, എന്തൊരു ആനന്ദമാണ്. ഉസ്താദിനെ പുകഴ്ത്തി പറയാത്തവരില്ല, എല്ലാവരും ഉസ്താദിനെ എടുത്തെടുത്ത് പ്രശംസിക്കുകയാണ്. നാളെയാണ് അതേ ഒരു സഹോദരിയുടെ വിധി വരേണ്ടിയിരുന്നത്. എന്താണ് ആ വിധി? ആ സഹോദരിയെ അതേ നിമിഷപ്രിയ എന്ന് പറയുന്ന അമുസ്ലിമായ ഒരു സഹോദരിയെ യമനിൽ തൂക്കിലേറ്റുന്ന ദിവസമാണ് നാളെ. അങ്ങനെയാണ് നിശ്ചയിച്ചിരുന്നത്. എല്ലാവരും ചർച്ച ചെയ്യാൻ തുടങ്ങി. വർഷങ്ങളായി രണ്ടായിരത്തി പതിനേഴ് മുതൽ ആ സഹോദരി ജയിലിലാണ്. വിധേയ തൂക്കുകയറിലേക്ക് വിധിയേറ്റാൻ വേണ്ടി തീരുമാനമെടുത്ത വിഷയമാണ്. എല്ലാ വഴികളും തുറന്നു നോക്കി, എല്ലാ വഴികളും ചികഞ്ഞു നോക്കി. ആ സഹോദരിയെ ഒന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും നടന്നു. കേന്ദ്ര ഗവൺമെന്റ് പോലും ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് സുപ്രീം കോടതിയിൽ അപ്പീൽ പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. അപ്പോഴാണ് ഒരു പണ്ഡിതൻ ഇടപെടുന്നത്. ഉസ്താദിന്റെ മുന്നിൽ വിഷയമെത്തുന്നു. അതേ ഉസ്താദേ, പതിനാറാം തീയതി ഇന്നാലിന്ന ഒരു സഹോദരിയെ യമനിൽ തൂക്കിലേറ്റുകയാണ്, കൊല്ലപ്പെടുകയാണ്. അതുകൊണ്ട് ഉസ്താദ് വിഷയത്തിൽ ഒന്ന് ഇടപെടണം. അൽഹംദുലില്ലാഹ്, ഉസ്താദ് ഉസ്താദിന്റെ ആ ഭാഗം വളരെ ഭംഗിയായി നിർവഹിക്കുകയാണ്. മാഷാ അല്ലാഹ്. ഒരു മുസ്ലിം പണ്ഡിതൻ എല്ലാ രാജ്യത്തിലെ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും മുഴുവൻ മുസ്ലിമീങ്ങൾക്കും അഭിമാനമാകുന്ന കർണാനന്ദകരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാഷാ അല്ലാഹ്, നമുക്കത് ഈ സദസ്സിൽ പറയാതിരിക്കാൻ കഴിയില്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹുവിന്റെ ദീൻ അതിനെല്ലാം അനുമതി നൽകുന്നുണ്ട്. ഒരാൾ ഒരാളെ കൊന്നാൽ ആ കൊല്ലപ്പെട്ട ആൾക്ക് ആ കൊല്ലപ്പെട്ട ആളുടെ കുടുംബങ്ങൾക്ക് അയാളെ തിരിച്ചു കൊല്ലാനുള്ള ഒരു അധികാരവും ഇല്ല. അത് അള്ളാഹുവിന്റെ ദീനും കൽപ്പിക്കുന്നില്ല. അള്ളാഹുവിന്റെ ദീൻ കൽപ്പിക്കുന്നത് അവർക്കെതിരെ ഭരണാധികാരികളുടെ മുന്നിൽ അവർക്കെതിരെ പരാതി കൊടുക്കുക എന്നുള്ളതാണ്. ഭരണാധികാരികൾ ആ വിഷയത്തിൽ പരിശോധിച്ച് അതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കി അതിനെക്കുറിച്ച് പഠിച്ച് അവർക്ക് വേണമെങ്കിൽ അവർക്ക് അതിന്റെ വിധിയിൽ അവർക്ക് തിരിച്ചു കൊല്ലാനുള്ള വിധിയെടുക്കാനുള്ള അവകാശം ഭരണാധികാരികൾക്കുണ്ട്. സ്വാഭാവികമായും അങ്ങനെ ഒരു വിഷയമുണ്ടായാൽ അള്ളാഹുവിന്റെ ദീനിന്റെ നിയമം എന്താണ്? ഒന്നാമത്തെ നിയമം എന്ന് നിയമം എന്ന് പറയുന്നത് നിരുപാധികം മാപ്പ് കൊടുക്കുക എന്നുള്ളതാണ്. നിരുപാധികം മാപ്പ് കൊടുക്കുക. കൊല്ലപ്പെട്ട കുടുംബങ്ങൾക്കത് ചെയ്യാം. അള്ളാഹുവിന്റെ ദീൻ അത് പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്തിന്റെ കാലഘട്ടങ്ങളിൽ അങ്ങനെ നിരുപാധികം മാപ്പ് കൊടുത്ത ഒരുപാട് ചരിത്രങ്ങൾ ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെ ഒന്നാമത്തെ ഘട്ടത്തിൽ നിരുപാധികം മാപ്പ് കൊടുക്കാൻ ആ കുടുംബം തയ്യാറാകുന്നില്ല എങ്കിൽ രണ്ടാമത്തെ ഘട്ടമാണ് അവർക്ക് പണം കൊടുത്തുകൊണ്ട് അവരുടെ ആശ്രിതരുണ്ടാകും, ആ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളുണ്ടാകും, വേണ്ടപ്പെട്ടവരുണ്ടാകും, ഭാര്യയുണ്ടാകും, മക്കളുണ്ടാകും. അവർക്ക് ജീവിക്കാനുള്ള ആവശ്യത്തിന് വേണ്ടി അതുപോലെ തന്നെ ഈ കൊല്ലപ്പെട്ട ഈ വ്യക്തിയുടെ കുടുംബത്തിന് അവരോട് എത്ര പണവും ആവശ്യപ്പെട്ടുകൊണ്ട് അതിന് പകരമായി മാപ്പ് കൊടുക്കാം. ഇങ്ങനെ രണ്ട് ഘട്ടങ്ങളുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ദീൻ അനുമതി അനുമതി നൽകുന്നുവെങ്കിൽ ഒരു പണ്ഡിതൻ എന്തുകൊണ്ട് ഇടപെട്ടുകൂടാ? ആ കുടുംബക്കാരെ എന്തുകൊണ്ട് പോയി നിങ്ങൾ അതിൽ ഒരു മാപ്പ് കൊടുക്കാൻ തയ്യാറാകണം. അതല്ലെങ്കിൽ നിങ്ങൾ ആ പണം വാങ്ങിക്കൊണ്ട് ഇന്നാലിന്ന സഹോദരിയെ ഒന്ന് ആ കൊലക്കുറ്റത്തിൽ നിന്ന്, ആ കൊലയിൽ നിന്ന് അവരെ ഒഴിവാക്കാൻ വേണ്ടി ഒന്ന് സഹായിക്കണം എന്ന് അള്ളാഹുവിന്റെ ദീനിൽ പഠിച്ച ഒരു ആലിമിന് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? സുബ്ഹാനല്ലാഹ്. ആ ദൗത്യം ഭംഗിയായി ഉസ്താദ് അവർ നിർവഹിക്കുകയാണ്. ഉസ്താദിന്റെ ആത്മസുഹൃത്താണ് അതേ നമ്മുടെ മദനീയത്തിന്റെ നൂറ്റി പതിനൊന്നോളം വീടുകളുടെ ഉദ്ഘാടനം. ആ നൂറ്റി പതിനൊന്ന് വീടുകൾ അതേ അഹ്ലുബൈത്തിന് സമ്മാനിക്കുന്ന സദസ്സിലേക്ക് നമ്മൾ പോലും വിചാരിക്കാതെ എത്തിച്ചേർന്ന ലോക പണ്ഡിതരിൽ ഏറ്റവും വലിയ ഉന്നതമായ സ്ഥാനങ്ങളിലുള്ള യമനിലെ വലിയ പണ്ഡിതൻ ഉമർ ഇബ്നു ഹഫീൽ, ആ മഹാനവറുകളിലൂടെ ഉസ്താദ് അവറുകൾ തന്റെ ആവശ്യം മുന്നോട്ട് വെക്കുകയാണ്. ആ മഹാനായ പണ്ഡിതനാണെങ്കിൽ യമനിൽ എല്ലാവർക്കും സ്വീകാര്യനാണ്, നല്ല തഖ്വയുള്ള നല്ല ആലിമാണ്, വലിയ സൂഫി പണ്ഡിതനാണ്, ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ച മഹാനാണ്. കേരളത്തിൽ പലതവണകളിലായി വന്നിട്ടുണ്ട്.
ഒരു തവണ വന്നത് മദനീയത്തിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനാണ്. അൽഹംദുലില്ലാ, നൂറ്റി പതിനൊന്ന് സാദാത്തുക്കളുടെ വീട് നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം, നൂറ്റി പതിനൊന്ന് തങ്ങന്മാർക്ക് വീട് കൊടുക്കുന്ന ആ മഹത്തായ പരിപാടി അത് ഉദ്ഘാടനം ചെയ്തതും അതിൽ സംബന്ധിച്ച് സംസാരിച്ചതുമെല്ലാം ബഹുമാനപ്പെട്ട ഉമർ ഇബ്നു ഹഫീദ് തങ്ങളാണ്. ആ തങ്ങൾ മുഖാന്തരം ഇടപെടുന്നു. അൽഹംദുലില്ലാ, ചെറിയ രൂപത്തിൽ അതിനൊരു പരിഹാരം എന്നോണം നാളെ നടക്കേണ്ട ആ തൂക്കിലേറ്റുന്ന നാളത്തെ ദിവസം അങ്ങ് മാറ്റിവെക്കുകയാണ്. അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ. നാളെ ആ സഹോദരി തൂക്കുകയറി തൂക്കുകയറിലേറ്റേണ്ടതായിരുന്നു. പക്ഷേ ഉസ്താദിന്റെ ഇടപെടൽ മൂലം നാളെ എന്നുള്ളത് കുറെ മാസങ്ങൾക്കപ്പുറത്തേക്ക് അത് മാറ്റിവെക്കുകയാണ്. ചർച്ചകൾ ഇനിയും നടക്കും ഇൻഷാ അല്ലാ. ആ ചർച്ചയിൽ പൂർണ്ണമായി ആ സഹോദരിക്ക് ആ കുടുംബം മാപ്പ് കൊടുത്ത് ആ കുടുംബത്തിലേക്ക് ആ സഹോദരിയുടെ ചെറിയൊരു മകളുണ്ട്, ആ മകളുടെ അടുക്കലേക്ക് ആ സഹോദരിക്ക് മടങ്ങി വരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ട ശൈഖുനാ ഉസ്താദ് അവറുകളുടെ ശ്രമഫലമായി ആ മഹത്തായ വിഷയമുണ്ടായപ്പോ ഇന്ന് എല്ലാ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ മുഴുവൻ ആളുകളും ഉസ്താദിനെ പ്രശംസിക്കുകയാണ്. അപ്പോഴെല്ലാം നമുക്ക് മനസ്സിൽ വന്ന ഒരു കാര്യം, അൽഹംദുലില്ലാ, എത്ര നല്ല ഒരു ആലിമിനെ കൊണ്ടാണ്, എത്ര നല്ലൊരു പണ്ഡിതനെ കൊണ്ടാണ്, എത്ര നല്ല ഒരു നേതാവിനെ കൊണ്ടാണ് അള്ളാഹു നമ്മളെ അനുഗ്രഹിച്ചത്. ആ നേതാവിന്റെ അനുയായിയായി, ശിഷ്യനായി, ആ നേതാവിന് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കുന്ന ആളായി ജീവിക്കാൻ നമുക്ക് കഴിഞ്ഞല്ലോ. മദനീയം കുടുംബത്തിന് വലിയ ബന്ധമുണ്ട്. മദനീയം കുടുംബം കഴിഞ്ഞ അഞ്ചു വർഷത്തിന്റെ ഉള്ളിൽ ശൈഖുനാ സുൽത്താനുൽ ഉലമാ ഉസ്താദ് അവറുകളുടെ കയ്യിൽ കൊടുത്തത് എട്ട് കോടിയോളം രൂപയാണ്. മാഷാ അല്ലാഹ്, ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ഉസ്താദിന്റെ മർക്കസിന് വേണ്ടി, ഉസ്താദിന്റെ മുതാലിമീങ്ങൾക്ക് വേണ്ടി, ഉസ്താദിന്റെ യതീം മക്കൾക്ക് വേണ്ടി, ഉസ്താദിന്റെ പാവപ്പെട്ട ഹാഫിളീങ്ങൾക്കും അതേ പണ്ഡിതന്മാർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി മദനീയം കുടുംബം ഉസ്താദിന്റെ കയ്യിൽ എട്ട് രൂപ എട്ട് കോടി രൂപ കൊടുത്തുവെങ്കിലേ അൽഹംദുലില്ലാ, അത് അള്ളാഹു മദനീയം കുടുംബങ്ങളെ നമുക്ക് ചെയ്തു തന്ന വലിയ തൗഫീഖാണ്. ഏതൊരു പണ്ഡിതനെയാണ് നമ്മൾ ശക്തിപ്പെടുത്തിയത്? ഏതൊരു പണ്ഡിതനാണ് നമ്മൾ ഊർജം നൽകിയത്? ഏതൊരു പണ്ഡിതനെയാണ് നമ്മളെ സഹായിച്ചത്? ഏതൊരു പണ്ഡിതന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്? ഏതൊരു പണ്ഡിതന്റെ പിന്നിലാണ് നമ്മൾ നിന്നത്? മാഷാ അല്ലാ, ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളുടെ വാക്ക് കേട്ടുകൊണ്ട് നൂറ്റി അൻപതോളം പാവപ്പെട്ട അഹ്ലുബൈത്തിലെ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകി നിർമ്മിച്ചു കൊടുക്കാൻ അതും ഉസ്താദിന്റെ പദ്ധതിയാണ്. മുന്നൂറ്റി പതിമൂന്ന് വീട് നിർമ്മിക്കണമെന്നത് ഉസ്താദിന്റെ ആഗ്രഹമാണ്. ആ ആഗ്രഹത്തിന്റെ കൂടെ മദനീയം കുടുംബം നിന്നു. അൽഹംദുലില്ലാ, പതിനഞ്ച് പതിനാറ് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മൾ നൂറ്റി അൻപതോളം വീടുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. അൽഹംദുലില്ലാ, നൂറ്റി അൻപത്തി ഒന്നാമത്തെ വീടിന്റെ കുറ്റിയടിക്കൽ കർമ്മം ഇൻഷാ അല്ലാഹ് മറ്റന്നാൾ വെള്ളിയാഴ്ച മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിനടുത്ത് വെച്ച് നടക്കുകയാണ്. അല്ലാഹുവേ, സഹായിച്ച മുഴുവൻ മദനീയം കുടുംബങ്ങളെയും നീ സഹായിക്കണേ അല്ലാ. മദനീയം കുടുംബങ്ങളെ ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്ന് ഈ മദനീയം പരിപാടി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഓ നല്ലവരായ മദനീയം കുടുംബങ്ങളെ, ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾക്കും മുഴുവൻ ഇന്ത്യക്കാർക്കും പ്രത്യേകിച്ച് അതേ മുഴുവൻ കേരളക്കാർക്കും അഭിമാനമായി മാറിയ ശൈഖുനാ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്, ആ ഉസ്താദിന്റെ കൂടെ നമുക്ക് നിൽക്കാൻ കഴിഞ്ഞുവല്ലോ, നമുക്ക് സഹായിക്കാൻ കഴിഞ്ഞല്ലോ, നമുക്ക് അതിനു വേണ്ടി അതേ ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞല്ലോ. അള്ളാഹു നമുക്ക് തൗഫീഖ് ഇനിയും വർദ്ധിപ്പിക്കട്ടെ. ലോക മുസ്ലിമീങ്ങൾക്ക് അഭിമാനമാണ് ശൈഖുനാ സുൽത്താനുൽ ഉലമ. അള്ളാഹുവേ, ദീർഘ ആയുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ. ഒരുപാട് കാലം ഒരുപാട് കാലം ഈ മഹത്തായ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട ശൈഖുനാന്റെ തണല് അല്ലാഹുവേ ഞങ്ങൾക്ക് നീ നീട്ടിത്തരണേ അല്ലാ, ഞങ്ങൾക്ക് നീ നീട്ടിത്തരണേ അല്ലാ, ഞങ്ങൾക്ക് നീ നീട്ടിത്തരണേ അല്ലാ.